ഇന്ന് നമുക്ക് നെയ്മീൻ കറി കൂട്ടി ചോറ് കഴിച്ചാലോ? പനിയായിക്കൊണ്ട് കുറേ ദിവസമായിട്ട് മീനൊന്നും വാങ്ങിക്കുന്നില്ലായിരുന്നു. അങ്ങനെ ഇന്ന് ഞാൻ പോയി ഒരു കഷ്ണം നെയ്മീൻ മേടിച്ചിട്ടുണ്ട്. ഇത് 350 ഗ്രാം നെയ്മീനായിരുന്നു. ഇത് ഞാനൊന്ന് കഴുകി വൃത്തിയാക്കി കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനാവശ്യമായിട്ട് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, ഒരു 2 പച്ചമുളക് കീറിയത്, ഒരു 3-4 അല്ലി വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും ഒരു 3-4-5 ചെറിയ ഉള്ളിയും ഒരു തക്കാളിയും ഒരു 3 കഷ്ണം കുടംപുളിയും കൂടി വെള്ളത്തിലിട്ട് കുതിർത്തതായി എടുത്തിട്ടുണ്ട്. ഇനി ഒരു ചട്ടി അടുപ്പിൽ വെച്ച് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒന്ന് മൂത്ത് വരുമ്പോൾ ഒരു 1/4 ടീസ്പൂൺ ഉലുവായും ഇട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് തക്കാളിക്ക് അരിഞ്ഞതും കൂടി ഇട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. ഇത് നന്നായി ഒന്ന് വഴന്ന് കിട്ടുമ്പോൾ ഇതിലേക്ക് നമുക്ക് പൊടിവകകൾ ചേർക്കാം. ഇതിനായിട്ട് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടീസ്പൂൺ മുളക് പൊടിയും 1 ടീസ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇത് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഇനി ഞാൻ ഒരു 3 കഷ്ണം കുടംപുളിയായിരുന്നു എടുത്തിട്ടുള്ളത്. ഇത് കഴുകി വൃത്തിയാക്കി ഒരു ചെറിയ കപ്പിൽ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. ആ പുളി ഇതിലേക്കൊഴിച്ച് ആ വെള്ളവും കൂടി ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വെള്ളത്തിൽ നമ്മുടെ മീൻ എന്തായാലും വെന്ത് കിട്ടത്തില്ല. അപ്പോൾ അതിനായിട്ട് 1 കപ്പ് വെള്ളവും കൂടി ചേർത്തിട്ടുണ്ട്. ഇതൊന്ന് അടച്ചു വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇങ്ങനെ ഈ അരപ്പെല്ലാം ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ഓരോന്നായി പറക്കിയിട്ട് കൊടുക്കാം. ഇതെല്ലാം മീൻ കഷ്ണങ്ങളെല്ലാം ഈ അരപ്പിനകത്തിലൊന്ന് മുങ്ങിക്കിടക്കണം. ഇനി നമുക്ക് ഒരു മൂടി വെച്ച് അടച്ചിട്ട് ഒരു 5 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് നമുക്ക് ഇത് തിളപ്പിച്ചെടുക്കാം. ഇങ്ങനെ നന്നായിട്ട് തിളച്ചതിന് ശേഷം വീണ്ടും മൂടി മാറ്റിയെടുത്തിട്ട് ഇതൊന്ന് ചുറ്റിച്ച് വെക്കുക. പിന്നീട് ഇനിയും സ്പൂണോ തവിയോ ഇട്ട് ഇളക്കരുത്. ഇങ്ങനെ ചട്ടി ചുറ്റിച്ചാണ് എടുക്കേണ്ടത്. അങ്ങനെ ഒരു 2-3 തവണ അടച്ച് വെച്ച് ഇങ്ങനെ ചട്ടി ചുറ്റിച്ച് അടപ്പ് മാറ്റി ചട്ടി ചുറ്റിച്ചെടുത്ത് ചാറൊന്ന് കുറുകി വരുന്ന പരുവത്തിന് നമുക്കൊരു 1/4 ടീസ്പൂൺ വറുത്ത് പൊടിച്ച ഉലുവപ്പൊടിയും കൂടി ചേർത്ത് കറിവേപ്പിലയിട്ട് അതിനുശേഷം ഞാനൊരു 2 ടേബിൾ സ്പൂൺ നല്ല കുറുകിയ തേങ്ങാപ്പാൽ, വെള്ളമൊന്നും ചേർക്കാത്ത നല്ല തനിപ്പാൽ 2 ടേബിൾ സ്പൂൺ ഉണ്ടായിരുന്നു. ഇതും കൂടി ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ നെയ്മീൻ കറി തയ്യാറായിട്ടുണ്ട്. അസാധ്യ മണം വരുന്നുണ്ട് കേട്ടോ. സത്യത്തിൽ നാവ് വെള്ളം വരുന്നു. കുറേ ദിവസമായിരുന്നു മീൻ കൂട്ടിയിട്ട്.
ദാ നല്ല അടിപൊളി മീൻകറി തയ്യാറായിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇതിന് മുകളിലായിട്ട് ഒരു സ്പൂൺ പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിക്കുക. ഞാൻ ആ പച്ച വെളിച്ചെണ്ണ ഒഴിക്കുന്നത് വീഡിയോയിലെടുത്തിട്ടില്ല. ശേഷം അതിൻ്റെ അടപ്പ് കൊണ്ട് അടച്ച് വെച്ചൊരു 10 മിനിറ്റ് നേരം ഇങ്ങനെ തുറക്കാതെ ഇങ്ങനെ അടച്ച് വെക്കുക. അതിനുശേഷം നമുക്ക് കഴിക്കാനെടുക്കാം. അപ്പോൾ നമുക്ക് ചോറ് കഴിച്ചാലോ? നല്ല വിശപ്പായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഊണ് കഴിക്കാം. ഇതിനായിട്ട് നല്ല കുത്തരി ചോറെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ നെയ്മീൻ കറി വിളമ്പി. ആഹാ, അടിപൊളി അടിപൊളി ടേസ്റ്റാണ്, അടിപൊളി മണമാണ്. ഇനി ഞാൻ ഇന്ന് ചക്കക്കുരു മെഴുക്കുവരട്ടിയായിരുന്നു ഉണ്ടാക്കിയത്. തേങ്ങാക്കൊത്തും ചക്കക്കുരുവും കൂടി ഇട്ട് മെഴുക്കുവരട്ടിയും വെച്ചു. മാങ്ങ അച്ചാറും ഉണ്ടാക്കി. മോരും കാച്ചിയതുണ്ടായിരുന്നു. ഒത്തിരി കൂട്ടാനൊന്നും വെക്കാൻ വയ്യായിരുന്നു, കാരണം പനിയുടേതായിട്ടുള്ളൊരു ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.